അതിന് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്ന് പൂട്ടിക്കുന്നത് മിസ്റ്റർ വിശ്വ മ്യൂസിക് തൂറി തോൽപ്പിക്കുന്നതിന് പകരമല്ലേ? നീ കോപ്പിറൈറ്റ് സ്ട്രൈക്കോ എന്നാ ഭണ്ഡാരം തന്നു കഴിഞ്ഞാൽ.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ രണ്ട് സോഷ്യൽ മീഡിയ, നമ്മളെ മലയാള സോഷ്യൽ മീഡിയയിൽ നാല് പേർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമാണ്. ഒരാൾ ഒരാൾക്ക് കോപ്പിറൈറ്റ് കൊടുക്കുന്നു, മറ്റേയാൾ മറ്റേയാളെ കുറ്റം പറയുന്നു, മറ്റേയാൾ വന്നിട്ട് ഇയാൾ സ്കാമാണെന്ന് പറയുന്നു, ഇയാൾ ഉടായ്പാണെന്ന് മറ്റേയാൾ പറയുന്നു. നിങ്ങൾ കൺഫ്യൂഷൻ ആയില്ലേ? എടാ, അതായത് നമ്മുടെ അഷ്കർ ടെക്കി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വിശ്വ മ്യൂസിക് ഇപ്പം നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ ആയ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വിശ്വ മ്യൂസിക് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഓരോ പെൺകുട്ടികളടുത്ത് പോയി ചോദിക്കും, എന്നെ അറിയാമോ അതോ എന്നെ അറിയാമോ? ആ വീഡിയോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം.
ദേ ഒരു മൂഡ് ഐറ്റം, ഒരു വെടിക്കെട്ട് ചിക്ക് അച്ചാനെ, ദേ ഒരു മൂട് തള്ളേ, ദേ ഒരു വെള്ളക്കാരി തള്ളേ, ലിപ് ലോക്ക്. ഹലോ, ഒന്ന് വരാമോ? ഒരു തള്ളേ പൊന്നോ, ദേ ഒരു മുടിച്ചി. ഹാ മച്ച, ദേ ഒരു ക്യൂട്ട് കുട്ടി. ഹാ, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു വെടിക്കെട്ട് സാധനം. ഹായ്, അപ്പോ ഒരു വെടിക്കെട്ട് കൊച്ച്. ഹാ, ഒരു വെടിക്കെട്ട് ചിക്ക്.
എല്ലാ പെൺകുട്ടികളും അടുത്ത് ഇതേപോലെ പോയിട്ട് അറിയാമോ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ പറഞ്ഞ ആരെന്ന് അറിയാമോ? നമ്മുടെ വിജയ് മച്ചാ പണ്ട് എല്ലാ പെൺകുട്ടികളെ കാണുമ്പോൾ എൻ്റെ മച്ചാനെ ഒരു അടിപൊളി പെണ്ണിനെ കണ്ടു എന്നും പറഞ്ഞിട്ട് വിജയ് മച്ചാനാണ് എനിക്ക് ഓർമ്മ വന്നത്. പോട്ടെ, വിശ്വ മ്യൂസിക് അദ്ദേഹം ഒരു പോപ്പ് റൈറ്റർ ആൻഡ് കമ്പോസർ എന്നൊക്കെ ആണ് അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ കുറേ മ്യൂസിക് ആൽബങ്ങൾ ചെയ്യുന്നുണ്ട്.
ഫുൾ പെണ്ണ് ഷോപ്പിംഗ് ഷോപ്പിംഗ് കാശെല്ലാം തീർന്ന് അവളും തേച്ച് എല്ലാരും.
ആ, എനിക്ക് പേര് കേട്ടപ്പേ എന്ത് വേട്ടാവളിയൻ പാട്ടല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നി കാണുമായിരുന്നു. അപ്പം ഇതുകൊണ്ട് ഈ അഷ്കർ ടെക്കി ഈ വിശ്വ മ്യൂസിക്കിനെ എടുത്ത് ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ വിശ്വ മ്യൂസിക്കിനെ അങ്ങനെ കൂടുതൽ കുറ്റമൊന്നും പറയൂലടേ. കാരണം എന്താ വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം പണ്ട് നമ്മുടെ ധനുഷ് കൊലവരി എന്ന് പറഞ്ഞ് ഒരു പാട്ടെഴുതി പാൻ ഇന്ത്യൻ ഹിറ്റായതുപോലെ വിശ്വ മ്യൂസിക് നാളെ ഏതെങ്കിലും അപരാധം പാട്ടെടുത്തിട്ട് ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കുമെന്ന് നമുക്ക് കണ്ട് പറയാനൊന്നും പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു വേറിട്ട വഴി സ്വീകരിച്ചു. ആ ഒരു വേറിട്ട വഴി അത് വിജയിച്ചു. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് 4 ലക്ഷത്തോളം ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ കാര്യമായ കാര്യമാണ്. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഈ നമ്മൾ അഷ്കർ ടെക്കി വന്നിട്ട് വിശ്വ മ്യൂസിക്കിനെ ഈ പറയണ ട്രോൾ ചെയ്തുകൊണ്ട് വിശ്വ മ്യൂസിക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പുറത്തെ അഷ്കർ ടെക്കിക്ക് ഒരു കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതാണ് നടന്നത്. അപ്പം ഈ അഷ്കർ ടെക്കി വന്നിട്ട് പറയണ, എടാ നീ ഇതിനൊക്കെ തൂറി തോൽപ്പിച്ചാ പോരെ എന്ന് പറഞ്ഞില്ലേ? ആ ഒരു പോയിന്റിൽ എനിക്ക് തോന്നുന്ന ഈ വിശ്വ ടെക്കി ആ പരിപാടിയൊക്കെ നിർത്തി എന്ന് തോന്നുന്നു. പക്ഷെ കുറേ വീഡിയോസ് ട്രോൾ വീഡിയോസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അഷ്കർ ടെക്കി. പിന്നെ വിശ്വ മ്യൂസിക് എന്ന് പറയുന്നവൻ തിരുവനന്തപുരത്തുകാരനാണെന്ന് തോന്നുന്നു. അവൻ്റെ ആ പാട്ടിലെ ആ വരികളൊക്കെ കേട്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ തന്നെ ഈ പാട്ടിന് വേണ്ടി സ്ത്രീകളെ ഷൂട്ട് ചെയ്ത ആ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടും അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഇനി രണ്ടാമത് സോഷ്യൽ മീഡിയയിൽ യുദ്ധം നടത്തുന്നത് തിരുവനന്തപുരത്തിന്റെ സ്വന്തം അൽഫുഡിയും അതേപോലെ തന്നെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജിലെ ഒരു അണ്ണനുമായിട്ടാണ്. ആ പുള്ളിക്കാരന്റെ പേജ് ഞാൻ മറന്നുപോയി. പക്ഷെ അദ്ദേഹത്തിന്റെ കുറച്ച് 2-3 വീഡിയോസൊക്കെ റെക്കമെൻഡേഷനിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. കടൽ മച്ചാൻ ഒരു അല്ല, ഒരു ഫോഴ്സിന്റെ വണ്ടിയായിരുന്നു. ആ ഫോഴ്സിന്റെ വണ്ടി പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത്
വെറും 6,99,000 രൂപയ്ക്ക് ഈ വണ്ടി നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതും ബെൻസ് ജീവാഗന്റെ എഞ്ചിനാണ് ഇതിനകത്തിരിക്കുന്നത്.
അതിനകത്തിരിക്കുന്ന എൻജിൻ ബെൻസിന്റെ എൻജിനാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് തെറ്റാണെന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം വീഡിയോ ചെയ്തത്. ശരിക്കും പഴയ ബെൻസുകളിൽ ഉപയോഗിച്ചിരുന്ന ഒരു എൻജിനാണ് ആ ഫോഴ്സ് വണ്ടിക്കകത്ത് ഇരുന്നത്. അതാണ് കടൽ മച്ചൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അത് വേറൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് അൽഫുഡീനെ ട്രോൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സർപ്ലസ് മായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അതെന്താണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അതിനു മുമ്പേ തന്നെ അൽഫുഡി ആ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് കൊടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് അൽഫുഡി അവകാശപ്പെടുന്നത്. ഇനിയും അദ്ദേഹം കോപ്പി റൈറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട അൽഫുഡിയുടെ വാക്കുകളിലേക്ക് കടക്കാം.
അപ്പൊ യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സർപ്ലസ് സ്റ്റോറിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അത് ഈ നമ്മുടെ ഈ അരിക്കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല. സംഭവം പറഞ്ഞാൽ ഇത് ഫേക്ക് ആണെന്നുള്ളത്. വൃത്തികെട്ട ലാംഗ്വേജ്. ട്രിവാൻഡ്രം, ഞാൻ ട്രിവാൻഡ്രത്താണ് ജനിച്ചത്. എന്റെ തന്ത ട്രിവാൻഡ്രത്തുള്ളതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള സ്ലാങ്ങേ എനിക്ക് വരത്തുള്ളൂ. അല്ലാണ്ട് റഷ്യ മുനിക്കുണ്ടായെന്നല്ല. നീ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ആരാടാ റഷ്യൻ മുനിക്കുണ്ടായവൻ എന്നുള്ളൊരു വാക്ക്? അത് കൊള്ളാമല്ലേടാ, റഷ്യൻ മുനിക്കുണ്ടായവനല്ലേടാ. ഈ കഴിഞ്ഞ ആഴ്ച മുഴുവനും നമ്മുടെ തിരുവനന്തപുരത്ത് കൊലപാതക കഥകളായിരുന്നെങ്കിൽ ഈ ആഴ്ച മുഴുവനും നമ്മുടെ സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. കാരണം ഇന്ന് തന്നെ ഇന്നലെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ അല്ലു അർജുൻ പുഷ്പ 2യുടെ പ്രസ് മീറ്റ് നടക്കുന്ന സമയത്ത് ഒരു യുവാവ് അല്ലു അർജുനെതിരെ അല്ലു അർജുൻ്റെ പുഷ്പ 2 ക്രിഞ്ച് സിനിമയാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അല്ലു അർജുൻ വളരെയധികം സന്തോഷത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇന്ന് വാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി.
യെസ്, ഈ വീഡിയോ ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നുള്ള ഞാൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ആ വീഡിയോ വൈറലായിരുന്നു. അതുപോലെ തന്നെ അൽഫുഡി തിരുവനന്തപുരത്തുകാരൻ സംസാരിക്കുന്ന ലാംഗ്വേജ് വേറെ മൂള ലാംഗ്വേജ് എന്ന് അൽഫുഡിയെ കളിയാക്കിയതിനും പിന്നെ അൽഫുഡിയുടെ വീഡിയോ. അതെ, പണ്ടൊക്കെ നമ്മളിപ്പം സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പേ ഒരു കടയ്ക്ക് പരസ്യം കൊടുക്കണമെങ്കിൽ നമുക്ക് പോയി ചാനലിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ പെട്ടിക്കടയ്ക്ക് പരസ്യം കൊടുക്കണമെങ്കിൽ പോലും ഒരു 25,000 50,000 ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് പരസ്യം കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അവരുടെ കടയിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് അവർ പരസ്യം കൊടുക്കണമെങ്കിൽ അത് അൽഫുഡിയെ പോലെ ഒരാളെ ഏൽപ്പിച്ച് ആ പരസ്യ പരിപാടി നടക്കും. അവർക്ക് തുച്ഛമായ പൈസ കൊടുക്കും എന്നും പറഞ്ഞിട്ട് പോയി ഏഷ്യാനെറ്റിലും സൂര്യ TV-യിലും കാണിക്കാൻ പറ്റുമോ? തമ്പാനൂർ തിരുവനന്തപുരം ജംഗ്ഷനിലൊരു കട തുടങ്ങിയിട്ട് അത് കാണിക്കാൻ പറ്റുമോ?
അത് പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ലോക്കലി ഉള്ള ഇൻഫ്ലുവൻസേഴ്സിന് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ഇവർ ഈ പറയുന്ന പരസ്യങ്ങൾ നടത്തും. അങ്ങനെയായി ബന്ധപ്പെട്ട സർപ്ലസിന്റെ ഒരു വീഡിയോ. സർപ്ലസ് എന്ന് വെച്ചാൽ ഈ തുണി കച്ചവടം, അത് മീൻസ് വലിയ ബ്രാൻഡുകൾക്ക് ഈ ചെറിയ ബട്ടൺസ് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഷർട്ടുകൾക്ക് ഉണ്ടാകുന്ന ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടാകുമ്പം ഇവർ ഈ തുണി സെക്കൻഡ് ഹാൻഡ് ആയിട്ട് അങ്ങ് വിൽക്കുക. അതിനെ സർപ്ലസ്, അതായത് മീൻസ് ബ്രാൻഡിന് സർപ്ലസ് ആയിട്ട് വരുന്ന സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്ന സംഭവം. അങ്ങനത്തെ കുറേ കടകൾ നമ്മൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോഷനിൽ ഉടായ്പുണ്ടെന്നായിരിക്കണം അദ്ദേഹം പറഞ്ഞത്. കാരണം ആ വീഡിയോ ഞാൻ കണ്ടില്ല കേട്ടോ. ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ കുറേയൊക്കെ തപ്പി നോക്കി, പക്ഷെ ഒരിടത്തും അത് കാണാൻ പറ്റിയില്ല. കണ്ടിരുന്നെങ്കിൽ അത് നമുക്കിപ്പോൾ നോക്കിയത് മനസ്സിലാക്കുമായിരുന്നു. ഒരിടത്തും കാണാനില്ല. എന്തായാലും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ആ പുള്ളിക്ക് നല്ല കോപ്പിറൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അൽഫുഡി ആ ഒരു ആരാണ് ആ വ്യക്തി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നീ ഒരിക്കലും എൻ്റെ വീഡിയോ ചെയ്ത് മറ്റേ വീഡിയോ ചെയ്ത് കൂടുതൽ ഫേമസ് ആവണ്ട എന്നാണ് അദ്ദേഹം അവകാശ.